വ്യാജ പ്രചരണങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ നാട്ടിൽ എന്നും മുന്നിൽ നിന്നത് സംഘപരിവാറുകാരാണെങ്കിൽ ഇപ്പോൾ സംഘപരിവാറിനെ തോൽപ്പിക്കുന്ന രീതിയിൽ വ്യാജ പ്രചരണങ്ങളുമായി രംഗത്തിറങ്ങുകയാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെന്ന് പറയേണ്ടിയിരിക്കുന്നു. സുപ്രീം കോടതി വിധിയെപ്പോലും വളച്ചൊടിച്ച് വ്യാജ പ്രചരണത്തിന് ഉപയോഗിക്കുകയാണ് കേരളത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ. ഇപ്പോൾ ഏറ്റവും പുതിയതായി മുസ്ലിം ലീഗിൻ്റെതായി പുറത്തിറങ്ങിയ ഒരു വ്യാജ പ്രചരണം ഒരു സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ടതാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ 12-ന് സുപ്രീം കോടതി ഒരു നിർണായകമായ വിധി പ്രസ്താവം പുറപ്പെടുവിക്കുകയുണ്ടായി. അത് ആരാധനാലയങ്ങളിലെ, പ്രത്യേകിച്ച് മുസ്ലിം പള്ളികളിലെയും ദർഗകളിലെയും നടന്നുകൊണ്ടിരിക്കുന്ന സർവേ നടപടികൾ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സുപ്രീം കോടതി ഉത്തരവായി. ഈ സുപ്രീം കോടതി ഉത്തരവ് അത് മുസ്ലിം ലീഗിന്റെ ശ്രമഫലമായ ഉണ്ടായതാണെന്നും അത് ലീഗിന്റെ നിയമ പോരാട്ടത്തിന്റെ ഫലമാണ് എന്നും അവകാശപ്പെടുന്ന രീതിയിൽ ഒരു മീഡിയ വണ്ണിന്റെ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വ്യാജ പ്രചരണം ശക്തമാകുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് അത്തരത്തിൽ നടക്കുന്ന ഒരു വ്യാജ പ്രചരണത്തിന്റെ ഒരു സാമ്പിളാണ്. അഹമ്മദ് കബീർ എന്ന പേരിൽ ഒരു ലീഗ് സൈബർ അണി പങ്കുവച്ചിരിക്കുന്ന ആ കാർഡ് ഒന്ന് ശ്രദ്ധയോടെ ശ്രദ്ധിക്കുക. ബിഗ് ബ്രേക്കിംഗ്, സർവേ തടഞ്ഞു, ലീഗിന്റെ ശ്രമം ഫലം കണ്ടു. പെട്ടെന്ന് കാണുന്ന ആർക്കും മീഡിയ വണ്ണിന്റെ ഒരു ലൈവിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്തത് എന്ന് തോന്നുന്ന നിലയിലാണ് ആ കാർഡ് അവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഈ ലീഗ് പ്രവർത്തകൻ ഒരു കുറിപ്പ് കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. അതാണ് ഏറെ രസകരമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കുറേ എണ്ണം ഉണ്ടായിട്ട് എന്ത് കാര്യം, ലീഗിന്റെ തലയിൽ കയറി നിരങ്ങാൻ എല്ലാ സംഘടനകളും ഉണ്ടാകും, പക്ഷേ ഒരു പ്രശ്നം വന്നാൽ അവിടെ ലീഗ് മാത്രമേ രക്ഷയ്ക്കുള്ളൂ. അഭിമാനിക്കാം ലീഗിന്റെ മക്കൾക്ക്. അതായത് ലീഗിന്റെ പ്രവർത്തകർക്കും അണികൾക്കും അഭിമാനിക്കാനുള്ള വകയാണ് ഈ സുപ്രീം കോടതി ഉത്തരവെന്നാണ് ലീഗ് പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ കാർഡടക്കം ഈ അവകാശവാദമടക്കം എല്ലാം വ്യാജമാണെന്ന് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റുകളിലൊന്നായ ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം ആദ്യം പരിശോധിച്ചത് മീഡിയ വണ്ണിന്റെ ലൈവിൽ ഇത്തരത്തിൽ ഒരു കാർഡ് വന്നിട്ടുണ്ടോ എന്നാണ്. നിങ്ങൾ നേരത്തെ കണ്ട മീഡിയ വണ്ണിന്റെ ആ കാർഡിൽ, ആ വ്യാജ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന കാർഡിൽ 2024 ഡിസംബർ 12 എന്ന തീയതിയും 4:17 PM എന്ന സമയവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമയത്തെ ഒറിജിനൽ വീഡിയോ മീഡിയ വണ്ണിന്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു കാർഡ് അതിലെവിടെയും വരുന്നില്ല എന്ന കാര്യം വ്യക്തം. എന്നാൽ മീഡിയ വണ്ണിന്റെ Facebook പേജിൽ നമുക്ക് കണ്ടെത്താൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2024 ഡിസംബർ 12-ന് തന്നെ ഈ കാർഡ് വ്യാജമാണ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് മീഡിയ വൺ തന്നെ ഒരു പോസ്റ്റ് പുറത്തുവിട്ടിരുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ പോസ്റ്റാണ്. നമ്മൾ നേരത്തെ കണ്ട അതേ കാർഡ്, അതേ വ്യാജ കാർഡ് തന്നെ അവർ അവരുടെ ന്യൂസിൽ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം അത് വ്യാജമാണെന്നും അത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മീഡിയ വണ്ണിൻ്റെ മാനേജ്മെൻറ്റ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ സുപ്രീം കോടതി ഉത്തരവിൽ മുസ്ലിം ലീഗിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. മുസ്ലിം ലീഗ് ഈ കേസിൽ കക്ഷി ചേരാൻ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ഇതിൽ കക്ഷി ചേരാൻ ഹർജി സമർപ്പിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടിയാണോ മുസ്ലിം ലീഗ് എന്ന് ചോദിച്ചാൽ അതുമല്ല. CPM ഇതിൽ കക്ഷി ചേരാൻ ഹർജി സമർപ്പിച്ചിരുന്നു, DMK സമർപ്പിച്ചിരുന്നു, സമസ്ത പോലെയുള്ള സംഘടനകൾ സമർപ്പിച്ചിരുന്നു. അങ്ങനെ വിവിധ ഹർജികൾ ഉണ്ടായിരുന്നു ഇതിൽ കക്ഷി ചേരാൻ ആവശ്യപ്പെട്ടുകൊണ്ട്. അതിൽ ഈ കക്ഷി ചേരാനുള്ള ഹർജി അടക്കം പരിഗണിക്കുന്നത് ഈ ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ET Muhammad ബഷീറിൻ്റെ നൽകിയ ഹർജി ഈ കേസിൽ പരിഗണിക്കുകയും അവരെ കക്ഷി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് സംഭവിച്ചത് ഈ നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഉത്തരവുമായി അതിന് യാതൊരു ബന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും സംഘപരിവാറിനെ കവച്ചു വയ്ക്കുന്ന രീതിയിൽ വ്യാജ പ്രചരണങ്ങൾക്ക് മുസ്ലിം ലീഗ് തുനിഞ്ഞിറങ്ങുകയാണ് എന്ന് തന്നെയാണ് ഈ വ്യാജ പ്രചരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും മുസ്ലിം ലീഗിൻ്റെ ഒരു വ്യാജ പ്രചരണം കൂടി പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്.